ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ കുടുംബശ്രീ എഡിഎസ് വാർഷികവും അനുമോദന ചടങ്ങും വികസന പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനവും നടന്നു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് കെസിടി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച യോഗത്തിന് മുന്നോടിയായി കുടുംബശ്രീ അംഗങ്ങൾ അണിനിരന്ന വർണ്ണാഭമായ ഘോഷയാത്ര നടന്നു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം കുന്നത്തൂർ എംഎൽഎ കോവൂർ കുഞ്ഞുമോൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ 25 ലക്ഷമാണ് അനുവദിച്ചിരിക്കുന്നത്. ബാക്കി ഉടനെ തന്നെ അനുവദിക്കും. ബാക്കി രണ്ട് മിനി മാസ്റ്റിന്റെ ഫൗണ്ടേഷൻ ഇപ്പോൾ ഉടനെ ഇടും. ഈ ആഴ്ച തന്നെ ഇടണമെന്ന് കമ്പനി എടുത്തു. ഇന്ന് ഡോക്ടറുടെ
വാർഡിലെ 17 കുടുംബശ്രീ യൂണിറ്റുകളിൽ മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ച മൂന്ന് കുടുംബശ്രീ യൂണിറ്റുകളെ മെമന്റോയും കാഷ് അവാർഡും നൽകി ആദരിച്ചു. യോഗത്തിൽ വാർഡ് മെമ്പർ ബ്ലസൻ പാപ്പച്ചൻ സ്വാഗതം പറഞ്ഞു. സാംസ്കാരിക സാഹിത്യ കലാരംഗത്തും ഹരിതകർമ്മ സേനാ രംഗത്തും ആരോഗ്യ വിദ്യാഭ്യാസ ക്രമസമാധാന മേഖലയിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്ക് ആദരം നൽകി. പി ശ്യാമളയമ്മ, എൻ പങ്കജാക്ഷൻ, കെ പ്രദീപ്, അഞ്ജലിനാഥ്, കാപ്പെക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള, ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേഷൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.